സെക്സ് കിട്ടാതെ വരുമ്പോൾ സ്ത്രീകൾക്ക് സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: ദേഷ്യം കൂടും, നിരാശ കൂടും, സങ്കടം, അസൂയ. ഉത്തരം നിരാശ കൂടും. പുരുഷന്മാരുടെ ലിംഗം ചുരുങ്ങിപ്പോകുന്നതിൻ്റെ പ്രധാന കാരണം? ഓപ്ഷൻസ്: ഭക്ഷണം, ഉറക്കം, പുകവലി, വ്യായാമം. ഉത്തരം പുകവലി. ഏത് ജീവിക്കാണ് ഏറ്റവും ചെറിയ ഹൃദയം ഉള്ളത്? ഓപ്ഷൻസ്: കരടി, സിംഹം, ആന, പുലി. ഉത്തരം സിംഹം. ശരീരത്തിൽ തീ പൊള്ളിയാൽ ഒരു പരിധിവരെ ഫലപ്രദമായത്? ഓപ്ഷൻസ്: തൈര്, ചെറുതേൻ, പേസ്റ്റ്, തക്കാളി. ഉത്തരം ചെറുതേൻ. ഉരുളക്കിഴങ്ങ് കഴിക്കാൻ പാടില്ലാത്തത് ഏത് രോഗം ഉള്ളവർക്കാണ്? Options: pressure, cancer, sugar, ulcer. ഉത്തരം ഷുഗർ. ഏത് ജ്യൂസാണ് തടി കുറയാൻ ഫലപ്രദമായത്? ഓപ്ഷൻസ്: ക്യാരറ്റ്, പാവയ്ക്ക, മുന്തിരി, ഓറഞ്ച്. ഉത്തരം പാവയ്ക്ക. ഏത് ഫ്രൂട്ട് കഴിച്ചാലാണ് ഉറക്കം അധികം കിട്ടുന്നത്? ഓപ്ഷൻസ്: ചക്ക, ചെറി, ഓറഞ്ച്, മാമ്പഴം. ഉത്തരം ചെറി. ഏത് അവയവത്തിനാണ് ഭാരം കൂടുതലുള്ളത്? ഓപ്ഷൻസ്: കണ്ണ്, കരൾ, വൃക്ക, തലച്ചോറ്. ഉത്തരം കരൾ. ശരീരത്തിന്റെ ഏത് ഭാഗത്ത് ആഴമുള്ള മുറിവേറ്റാലാണ് പെട്ടെന്ന് മരണം സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: കാൽ, കഴുത്ത്, പുറം, വിരൽ. ഉത്തരം കഴുത്ത്.
ഏത് സംസ്ഥാനത്താണ് ഏറ്റവും കൂടുതൽ പട്ട് ഉൽപ്പാദിപ്പിക്കുന്നത്? ഓപ്ഷൻസ്: ഹരിയാന, കർണാടക, കേരളം, തമിഴ്നാട്. ഉത്തരം കർണാടക. ശരീരത്തിൽ യൂറിക് ആസിഡ് കുറയാൻ ഫലപ്രദമായത്? ഓപ്ഷൻസ്: മത്സ്യം, മാംസം, വാൾനട്ട്, മുട്ട. ഉത്തരം വാൾനട്ട്. ഏത് ഭാഗത്തേക്ക് തലവെച്ച് ഉറങ്ങുന്നവരാണ് വിട്ടുമാറാതെ ദുസ്വപ്നങ്ങൾ കാണുന്നത്? ഓപ്ഷൻസ്: പടിഞ്ഞാറ്, തെക്ക്, കിഴക്ക്, വടക്ക്. ഉത്തരം തെക്ക്. ഏത് പച്ചക്കറിയാണ് തൈറോയിഡ് ഉള്ളവർ ഒഴിവാക്കേണ്ടത്? ഓപ്ഷൻസ്: തക്കാളി, കാബേജ്, വഴുതന, ബീറ്റ്റൂട്ട്. ഉത്തരം കാബേജ്. മുടികൊഴിച്ചിൽ തടയാൻ ഫലപ്രദമായ fruit? Options: apple, avocado, strawberry, മുന്തിരി. ഉത്തരം അവക്കാഡോ. ഏത് അവയവത്തിനാണ് ഒരിക്കലും ക്ഷീണം തോന്നാത്തത്? ഓപ്ഷൻസ്: ചെവി, കണ്ണ്, ഹൃദയം, തല. ഉത്തരം ഹൃദയം. ചോറ് കഴിച്ച ഉടനെ ഉറങ്ങിയാൽ വരുന്ന രോഗം? ഓപ്ഷൻസ്: പ്രഷർ, ഷുഗർ, വയറുവേദന, മൈഗ്രെയിൻ. ഉത്തരം ഷുഗർ. നടക്കുമ്പോൾ കിതപ്പ് വരാൻ കാരണമായ രോഗം? Options: sugar, pressure, cholesterol, cancer. ഉത്തരം കൊളസ്ട്രോൾ. കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയ ഫ്രൂട്ട്? ഓപ്ഷൻസ്: ഓറഞ്ച്, പേരക്ക, മുന്തിരി, മാമ്പഴം. ഉത്തരം പേരക്ക.
ശരീരം പെട്ടെന്ന് തണുക്കാൻ ഫലപ്രദമായ പച്ചക്കറി? ഓപ്ഷൻസ്: മത്തങ്ങ, കക്കരിക്ക, കുമ്പളങ്ങ, പടവലങ്ങ. ഉത്തരം കക്കരിക്ക. അയൽവാസികളുടെ അടുത്ത് നിന്ന് കടമായി വാങ്ങാൻ പാടില്ലാത്തത്? ഓപ്ഷൻസ്: ഉലുവ, കടുക്, ജീരകം, എള്ള്. ഉത്തരം കടുക്. സ്ഥിരമായി നഖം കടിക്കുന്നവർക്ക് വരുന്ന രോഗം? ഓപ്ഷൻസ്: വയറിളക്കം, വയറുവേദന, അണുബാധ, ഛർദി. ഉത്തരം അണുബാധ. ഏത് ചെടി കന്നിമൂലയിൽ വളർന്നാലാണ് സമ്പത്ത് വർദ്ധിക്കുന്നത്? ഓപ്ഷൻസ്: റോസ്, തുമ്പ, പാല, മുല്ല. ഉത്തരം പാല. ഏത് ജീവികൾ ഇണചേരുമ്പോഴാണ് കൂടുതൽ വേദന? ഓപ്ഷൻസ്: തേനീച്ച, മൂട്ട, വണ്ട്, തുമ്പി. ഉത്തരം മൂട്ട. സ്ഥിരമായി ചെവിയിൽ ബഡ്സ് ഇടുന്നവർക്ക് വരുന്ന രോഗം? ഓപ്ഷൻസ്: തലവേദന, കേൾവിക്കുറവ്, ജലദോഷം, അലർജി. ഉത്തരം കേൾവിക്കുറവ്. എല്ലുകളുടെ ആരോഗ്യത്തിന് ഫലപ്രദമായ പാനീയം? ഓപ്ഷൻസ്: ജ്യൂസ്, ചായ, പാൽ, കോഫി. ഉത്തരം പാൽ. അസിഡിറ്റിക്ക് ഫലപ്രദമായ സുഗന്ധവ്യഞ്ജനം? ഓപ്ഷൻസ്: ഏലക്ക, ഗ്രാമ്പു, കറുവ, കുരുമുളക്. ഉത്തരം ഗ്രാമ്പു. ശരീരഭാരം കൂട്ടുന്ന പച്ചക്കറി? ഓപ്ഷൻസ്: വെണ്ടക്ക, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, പാവയ്ക്ക. ഉത്തരം ഉരുളക്കിഴങ്ങ്.
കറിവേപ്പിലയിൽ അടങ്ങിയിരിക്കുന്ന vitamin? Options: vitamin A, vitamin B, vitamin C, vitamin D. ഉത്തരം വിറ്റാമിൻ എ. ഏത് ജീവിക്കാണ് മനുഷ്യൻ കഴിഞ്ഞാൽ ഏറ്റവും ബുദ്ധിയുള്ളത്? ഓപ്ഷൻസ്: കടുവ, കുരങ്ങ്, സിംഹം, നായ. ഉത്തരം കുരങ്ങ്. ഓർമ്മക്കുറവ് പരിഹരിക്കാൻ ഫലപ്രദമായ കായിക വിനോദം? Options: cricket, football, chess, kabaddi. ഉത്തരം ചെസ്. മഴക്കാലത്ത് കഴിക്കാൻ പാടില്ലാത്ത ഫ്രൂട്ട്? ഓപ്ഷൻസ്: മാമ്പഴം, തണ്ണിമത്തൻ, ഓറഞ്ച്, മുന്തിരി. ഉത്തരം തണ്ണിമത്തൻ.